Hello, happy morning friends. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. പുറമേ നോക്കുമ്പോൾ ഒരു ഇംഗ്ലീഷ് ടൈപ്പിലുള്ള ഒരു എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള വീട്. അകത്തേക്ക് വരുമ്പോൾ ഒരു ഓസ്ട്രേലിയൻ ടൈപ്പിൽ ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള നല്ലൊരു വീട്, നല്ല ഏരിയ. ഈ വീടിൻ്റെ ഓണേഴ്സ് ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്. അവർ വല്ലപ്പോഴും വരും. ഈ പറഞ്ഞ പോലെ ഒന്ന് കുറച്ച് കാശിറക്കി തിരിച്ചു പോകും. ഇതാണ് പരിപാടി. അപ്പോൾ സ്റ്റേ ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നല്ലൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ സെയിൽ ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ നല്ല വെട്ടുകല്ല് തീർത്തിട്ടുള്ള വീടാണ്. പിന്നെ എക്സ്റ്റീരിയർ എവർ ഗ്രീൻ ലുക്കാണ്. ഇൻറ്റീരിയർ റിച്ച്നെസ്സിൻ്റെ പീക്ക്. മുന്നിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു ഇന്നോവ കാർ പാർക്ക് ചെയ്യാം. റൈറ്റ് സൈഡിലും ഒരു ചെറു കാർ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സ്ഥലം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിന്ന് നമുക്ക് 2-3 സെൻറ്റ് നമുക്ക് കിട്ടും. നല്ലൊരു കിണർ വരുന്നുണ്ട്. ഈ ഒരു ഭാഗം അതിമനോഹരമാണ്. ചെടികളും മരങ്ങളും പൂക്കളൊക്കെ ആയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഭയങ്കര രസമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. എവർഗ്രീൻ ലുക്കിലുള്ള ഒരു ഇംഗ്ലീഷ് ടൈപ്പിലുള്ള ഒരു നല്ലൊരു എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ള വീട്. അകത്തേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വേറൊരു ലോകം. ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഹാപ്പി ആവുന്ന തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക്. ജസ്റ്റ് ഒരു ഷോക്ക് മാത്രം ചെയ്തിരിക്കുന്നതല്ല കേട്ടോ. അവിടുത്തെ ഓരോ പ്രൊഡക്റ്റും അത്രയും നല്ല ക്വാളിറ്റിയിൽ വെൽ ബെസ്റ്റായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഇൻറ്റീരിയറാണ്. ഈ കർട്ടൻ മാത്രം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, നേരിട്ട് കാണുമ്പോൾ അത്രയും നല്ല വില കൂടിയ കർട്ടൻസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും അത്രയും ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിലവിൽ 3 ബെഡ്റൂംസാണുള്ളത് അറ്റാച്ച്ഡ് വാഷ്റൂമായിട്ട്. അതിൽ 2 ബെഡ്റൂംസ് വേറെ ലെവലാക്കിയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. റിയലി സോറി, അതിൻ്റെ കീ നമ്മുടെ കയ്യിലില്ല, അത് ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ആ ഒരു ബെഡ്റൂമിൻ്റെ വീഡിയോ ആവശ്യമെങ്കിൽ നമുക്ക് വേറെ ഒരു വീഡിയോ ഉണ്ട്, നമുക്കത് വാട്സപ്പ് ചെയ്ത് തരാം. ഇനി അതല്ല, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കുക നേരിട്ട് വന്ന് കാണാനായിട്ടാണ് നന്നായിരിക്കുക. ഇനി ഡൈനിങ് ഏരിയ നോക്കി കഴിഞ്ഞാൽ എന്താ പറയുക, ലിവിങ് ഹാളിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കും ഡൈനിങ് ഏരിയ. ആ ഒരു വലിയ ഒരു ഗ്ലാസ് ഫ്രെയിമാട്ടോ, ഫുള്ളൊരു ഡയമണ്ട് കട്ടിൽ ഭയങ്കര ബ്യൂട്ടി ആയിട്ടാണ് ഈ ഒരു ഭാഗം ചെയ്തിരിക്കുന്നത്, ഗ്ലാസ് ഫ്രെയിമൊക്കെ ഇട്ടിട്ട്. പിന്നെ അതുപോലെ ലൈറ്റ്സും ഒക്കെ ചെയ്ത് ഗംഭീരമായിട്ടുണ്ട്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വാഷ് ഏരിയ ആണ്. നമ്മൾ കൈയൊക്കെ കഴുകുമ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇങ്ങനെ കത്തും, നല്ല രസം കാണാൻ. എന്താല്ലേ, ഒരു രക്ഷയില്ല.
ഇനി കിച്ചൺ നോക്കി കഴിഞ്ഞാൽ, ഈ കിച്ചണും കൂടി വന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ കൈയോടെ മേടിക്കും തോന്നും. കാരണം അത്രയ്ക്കും ഓരോ ഭാഗവും അത്രയും ബ്യൂട്ടിയാക്കി ചെയ്തിട്ടുള്ള നല്ലൊരു കിച്ചൺ. ഇതെല്ലാം നമ്മളൊരു വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള, ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്, എന്നാലും വളരെ കുറവാണ്. അത്രയും ഗംഭീരമായിട്ട് അതേ ഒരു ടച്ചിലാണ് ഇവിടുത്തെ കിച്ചണും അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വാങ്ങുന്നവർക്ക് വേറൊന്നും ചെയ്യണ്ട, എല്ലാതും ഇവിടെ സെറ്റാണ്. എല്ലാ ഫർണിച്ചറും കിച്ചണിലുള്ള എല്ലാ ഉപകരണങ്ങളും ഫ്രിഡ്ജും എല്ലാ വാഷിംഗ് മെഷീനും എല്ലാം സെറ്റാണ്. അപ്പോൾ വാങ്ങുന്നവർക്ക് ഒന്നും വേറെ മേടിക്കണ്ട, നേരെ കയറി താമസിക്കാം. ഈ കിച്ചണിലത്തെ അതേ രീതി തന്നെയാണ് തൊട്ടടുത്തിട്ടുള്ള നമ്മുടെ വർക്ക് ഏരിയയിലും കൊടുത്തിരിക്കുന്നത്. അത്രയും ഭംഗിയായിട്ട് വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. ഇനി മുകളിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു ബാൽക്കണി ഏരിയ വരുന്നുണ്ട്, നല്ലൊരു ടെറസ് ഏരിയ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളെ അങ്ങ് വേറൊരു ലെവലാക്കി മാറ്റും ശരിക്കും ഈ വീട്. അത്രയും ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. തൃശ്ശൂരിൽ കോട്ടപ്പടി എന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ കുന്നംകുളം ഗുരുവായൂരിൻ്റെയും ഏറ്റവും അടുത്തായിട്ട് നിൽക്കുന്ന നല്ലൊരു സ്ഥലമാണ്. അവിടെ 5 സെൻറ്റ് സ്ഥലം, അത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സ്ഥലം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ തൊട്ടടുത്ത് നിന്ന് കിട്ടും. 1500 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഈ ഒരു നല്ലൊരു വീടിന് അവർ ചോദിക്കുന്നൊരു വില 57 ലക്ഷമാണ്. ഇവിടെ വന്ന് കണ്ട് ആ ഒരു ഏരിയ ഒക്കെ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൈസ് ഓക്കെയെന്ന് തോന്നും. പിന്നെ കച്ചവടത്തിലേക്ക് എത്തുമ്പോൾ എന്തായാലും നമുക്ക് വിലയിൽ നമുക്ക് വ്യത്യാസം വരുത്തിക്കാം. അപ്പോൾ ഈ ഒരു നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുക. Thank you for watching. നല്ലൊരു ദിവസമാവട്ടെ. Happy Sunday. Take care.